പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇറാനും റഷ്യയും തമ്മിൽ ഒരു ആണവായുധ കരാർ രൂപപ്പെടുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് സാങ്കേതിക സഹകരണം, ആണവ കേന്ദ്രങ്ങളുടെ വികസനം എന്നീ രണ്ട് അടിസ്ഥാന ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് ഇറാനും റഷ്യയും തമ്മിൽ ഒരു ആണവ ഉപാധി, ഒരു ഉടമ്പടി ഉണ്ടാകുന്നു എന്നതുമായി ബന്ധപ്പെട്ട ചർച്ച അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇറാൻ ആ മേഖലയിൽ ഏറ്റവും ശക്തമായ രാജ്യമായി നിലനിൽക്കുന്നു. ഒപ്പം റഷ്യ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന പഴയ സോവിയറ്റ് യൂണിയന്റെ പ്രതാപം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന വ്ളാദിമിർ പുടിൻ എന്ന് പറയുന്ന പ്രസിഡന്റിനാൽ ഭരിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ റഷ്യയെ സംബന്ധിച്ച് അവരുടെ ലോകശക്തിയിലേക്കുള്ള തിരിച്ചുവരവിന്റെ ഏറ്റവും നല്ല ഉപാധിയാണ് പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുക എന്നത്. ചൈനയോടൊപ്പം, വടക്കൻ കൊറിയയോടൊപ്പം, ഇറാനോടൊപ്പം പുതിയൊരു ശാക്തിക രേചി ചേരി രൂപപ്പെടുത്തി ശക്തമായി തിരിച്ചു വരുവാൻ റഷ്യ ആഗ്രഹിക്കുന്നു, വ്ളാദിമിർ പുടിൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാനുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ ആണവ കരാറിന് അവർ രൂപകൽപ്പന ചെയ്യുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറയുകയാണ്. പ്രത്യേകിച്ചും ഖത്തർ ഇസ്രായേലും ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട സംഭവവിഗതികളൊക്കെ ആ മേഖലയിൽ തങ്ങൾക്ക് അനുകൂലമായി തിരിക്കുവാൻ റഷ്യ ശ്രമിക്കുന്നുണ്ട്. കാരണം ആ മേഖലയിൽ ഇപ്പോൾ അമേരിക്ക വിശ്വസ്തനായ ഒരു പങ്കാളിയല്ല എന്നൊരു തോന്നൽ ഉളവാക്കിയിട്ടുണ്ട്. ഒപ്പം ഇസ്രായേലിനെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടി റഷ്യയുമായിട്ടുള്ള കൂട്ടുകെട്ടുകളാണ് കൂടുതൽ അഭികാമ്യം എന്ന ചിന്തയിലേക്ക് ആ പ്രദേശത്തെ രാജ്യങ്ങളെ ചിന്തിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനുമായിട്ടുള്ള ഒരു സഹകരണം മുൻനിർത്തി മറ്റുള്ള രാജ്യങ്ങളെ കൂടി തങ്ങളുടെ ചേരിയിലേക്ക് അടുപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ റഷ്യ തുടരുന്നു എന്ന നിഗമനം മാധ്യമങ്ങളിൽ വിശദമായി തന്നെ വരുന്നുണ്ട്. മറ്റൊന്ന്, ഇറാന്റെ മേലുള്ള ആണവ ഭീഷണി, അതായത് ഇറാൻ ആണവായുധ നിർമ്മാർജ്ജനം നടത്തിയില്ലെങ്കിൽ ആക്രമിച്ചു കളയുമെന്ന ഭീഷണി അത് ഇറാൻ തള്ളിക്കളയുന്നു എന്ന വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് കാർഷിക വ്യവസായിക അടിസ്ഥാന വികസനത്തിനു വേണ്ടി, കാർഷിക മേഖലയുടെയും വ്യവസായിക മേഖലയുടെയും വികസനത്തിനു വേണ്ടി തങ്ങൾ ആണവ ഊർജം ഉത്പാദിപ്പിക്കും. പക്ഷെ ഇറാൻ ഇപ്പോഴും പറയുന്നു തങ്ങൾ ആണവ ആയുധം ഉത്പാദിപ്പിക്കില്ല, ആണ തങ്ങളുടെ ആണവശേഷി ഒരിക്കലും അത് ഒരു ആണവ ആയുധം ഉണ്ടാക്കുവാൻ വേണ്ടി ഉപയോഗിക്കില്ല. പക്ഷേ കാർഷിക വ്യവസായിക മേഖലയുടെ വികസനത്തിന് വേണ്ടി തങ്ങൾ ആണവ ഊർജം വികസിപ്പിച്ചെടുക്കുമെന്നാണ് ഇറാൻ ഇപ്പോഴും പറയുന്നത്. പക്ഷേ അമേരിക്കയും ഇസ്രായേലും പറയുന്നത് അത് സമ്മതിക്കില്ല എന്നാണ്. ഈ അവസരത്തിലാണ് ഇപ്പോൾ ഇറാൻ റഷ്യയുമായിട്ട് പുതിയ ആണവ ആയുധ സഹകരണം, പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള ഒരു കരാറിലേക്ക് എത്തുന്ന എന്ന നിഗമനം മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കൻ പ്രസിഡന്റായി ഒബാമ വരുന്ന സമയത്ത് ഇറാനും അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. ആ കരാറിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം കുറയ്ക്കും, പകരം ഇറാന് പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും ചെയ്തു കൊടുക്കുന്ന ഒരു ഉപകാരം എന്ന് പറയുന്നത് സാമ്പത്തിക ഉപരോധത്തിന്റെ തീവ്രത കുറയ്ക്കും എന്നതാണ്. പക്ഷേ ആ കരാർ ഇറാൻ പാലിച്ചു പോന്നിരുന്നു. പക്ഷേ പിന്നീട് അധികാരത്തിൽ വന്ന ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി തന്നെ ആയി തന്നെ ആ കരാറിൽ നിന്ന് പിൻവാങ്ങിയായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഇറാൻ അവരുടെ ആണവ സമ്പുഷ്ടീകരണ മാർഗങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയത്, ആണവ ഊർജം സമ്പുഷ്ടീകരിക്കുന്ന രീതികളുമായിട്ടൊക്കെ മുന്നോട്ട് പോയത്. പിന്നെ ഡൊണാൾഡ് ട്രംപ് തന്നെ വന്ന് പറയുകയാണ് ആണവായുധം സജ്ജീകരിക്കുവാൻ പാടില്ല. യുറേനിയം ഒരു ഇഞ്ച് പോലും, ഒരു കണിക പോലും അത് സമ്പുഷ്ടീകരിക്കാനുള്ള അവകാശം ഇറാനില്ല. ഒപ്പം ഇസ്രായേലും അങ്ങനെ തന്നെ പറയുകയായിരുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ ചുവട് പിടിച്ചായിരുന്നു അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ചത്. പക്ഷേ അമേരിക്കയുടെ വാദഗതി തെറ്റായിരുന്നുവെന്ന്, അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു എന്നുള്ള വാദഗതികൾ തെറ്റായിരുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന സംഭവവിഗതികളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസമാണ് ഇസ്രായേലി അധികൃതർ ഫ്രഞ്ച് ഇന്റലിജൻസിന് നൽകിയ ചില വിവരങ്ങൾ, അതായത് ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇറാന്റെ ആണവ ഊർജം ഇപ്പോഴും സേഫാണ് അഥവാ സുരക്ഷിതമാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. അതായത് ആ മേഖലയിൽ ഇസ്രായേൽ ഭയക്കപ്പെടേണ്ട ഒരു രാജ്യമായി അതിന്റെ ആണവശേഷി, അതായത് ഇറാന്റെ ആണവ ഊർജ്ജശേഷി ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ തന്നെയാണ് മാധ്യമങ്ങൾ പുറപ്പെടു പുറപ്പെടുവിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഫ്രഞ്ച് ഇന്റലിജൻസ് ഏജൻസിയുടെ ചില റിപ്പോർട്ടുകളും, അതായത് ഇസ്രായേൽ പകർന്നു നൽകിയ വിവരം ഉദ്ധരിച്ചുകൊണ്ട് ഫ്രഞ്ച് ഇന്റലിജൻസ് ഏജൻസിയൊക്കെ പറയുന്നത് ഇറാന്റെ ആണവ നിലയങ്ങൾ എപ്പോഴും സുരക്ഷിതമാണ് എന്ന് തന്നെയാണ്. നമ്മൾ ഇതോടനുബന്ധിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അടുത്ത സമയത്ത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഒരു ടി വി അഭിമുഖത്തിനിടയിൽ ഒരു ടി വി അവതാരകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ആദ്യം ഭയക്കുന്ന രാജ്യം ഏതാണെന്ന്. അതിന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഇറാൻ എന്നാണ്. രണ്ടാമതോ അതും ഇറാൻ തന്നെയാണ്, മൂന്നാമതോ അതും ഇറാൻ തന്നെയാണ്. അതായത് ആദ്യത്തെ മൂന്ന് പ്രാവശ്യവും ഇസ്രായേൽ ഭയക്കുന്ന രാജ്യം ഇറാൻ ആണ് എന്നൊരു സ്ഥിതിഗതി നിലനിൽക്കുന്നുണ്ട്. കാരണം ഇറാന്റെ കയ്യിൽ ആണവായുധം എത്തിയാൽ അതൊരു പക്ഷേ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് എത്തുവാൻ സാധ്യതയുണ്ട് എന്ന നിഗമനം ഇസ്രായേൽ നടത്തുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്കോ അതുപോലെ ഹമാസിനോ ഹൂതികൾക്കോ ഒക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട് എന്ന ഒരു വിശകലനം കൂടി മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതായത് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധം അതിങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് ഇറാന്റെ ആണവായുധവും വീണ്ടും ചർച്ചയാകുന്നു എന്ന സ്ഥിതിവിശേഷം കൂടിയുണ്ട്. മറ്റൊന്ന്, ഈജിപ്ത് നടത്തുന്ന പടയൊരുക്കം, അതും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന വാർത്തയും പുറത്തു വരികയാണ് പുറത്തു വരികയാണ്. എച്ച് ക്യു നയൻ ബി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഈജിപ്ത് സിനായ് മേഖലയിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഒപ്പം റൺവേ ഉണ്ടാക്കുന്നു ഈജിപ്ത് ഇസ്രായേലിന്റെ അതിർത്തിയിൽ. ഒപ്പം കൂടുതൽ ടാങ്കുകളും സൈനികരെയും ഒക്കെ ആ മേഖലയിലേക്ക് കൊണ്ടുവരുന്നു. ഇസ്രായേലും ഈജിപ്തും തമ്മിലുള്ള കരാർ പ്രകാരം ഇരുപതിനായിരത്തിലധികം സൈനികർ ഇസ്രായേൽ ഈജിപ്തിന്റെ അതിർത്തിയിൽ ഉണ്ടാകുവാൻ പാടില്ല. പക്ഷെ അതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് സൈനികർ ഇപ്പോൾ ഇസ്രായേൽ ഈജിപ്ത് അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുന്നു എന്ന വിശകലനങ്ങൾ മാധ്യമങ്ങൾ നിറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈജിപ്തിന് തുർക്കിയുടെ സഹായം കിട്ടുന്നു എന്ന ചില നിഗമനങ്ങളും മാധ്യമങ്ങൾ നിറയുന്നു. തുർക്കി ഇറാൻ ഈജിപ്ത് കൂട്ടുകെട്ട് ആ മേഖലയിൽ വരുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ മാധ്യമങ്ങൾ നിറയുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന ചില കൂട്ടുകെട്ടുകൾ, സഖ്യങ്ങൾ ആ മേഖലയിൽ രൂപപ്പെടുന്നു എന്ന വിശകലനങ്ങൾ വരുന്നുണ്ട്. ഇത് ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റിനോട് തന്നെ നേരിട്ട് അഭ്യർത്ഥിച്ചത് ആ മേഖലയിലെ ഈജിപ്തിന്റെ സൈനിക വിന്യാസം കുറയ്ക്കണം എന്ന്. അതായത് പശ്ചിമേഷ്യയിൽ കൂടുതൽ സങ്കീർണമായ സഖ്യങ്ങൾ രൂപപ്പെടുന്നു, ഇസ്രായേലിനെതിരെ കൂടുതൽ ശക്തമായി തന്നെ ആ മേഖലയിലെ രാജ്യങ്ങൾ നീങ്ങുവാൻ തീരുമാനം എടുക്കുന്നു എന്ന് തന്നെയാണ് വിവര വിവരങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുവാനെടുത്ത തീരുമാനം വെറും മണ്ടത്തരമായിരുന്നു എന്ന് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈജിപ്ത് കുറച്ചുകൂടി ക്രിയാത്മകമായി ഈ രംഗത്തേക്ക് വരത്തില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ അവലോകനം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വിവരം, ഈജിപ്തിന് മുന്നിൽ പിന്നിൽ കുറച്ചധികം രാജ്യങ്ങളുണ്ട്. അവർക്ക് സാമ്പത്തിക സഹായം ഈജിപ്തിന് ആ രാജ്യങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. ഒപ്പം തുർക്കിയുടെയും ഇറാന്റെയും ഒക്കെ പിന്തുണ ഈജിപ്തിന് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും പശ്ചിമേഷ്യയിലെ സംഘർഷം കൂടുതൽ തീവ്രമായി തന്നെ തുടരുന്നു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിനാണെങ്കിൽ ഹമാസിന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടികൾ കിട്ടുന്നുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതായത് ഏകദേശം പതിനയ്യായിരത്തിൽ പരം പോരാളികൾ, ഹമാസിന്റെ പോരാളികൾ തുരങ്കങ്ങളിലേക്ക് പിൻവലിഞ്ഞതായി കഴിഞ്ഞ ദിവസം അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വാർത്ത പുറത്തുവിട്ടിരുന്നു. അവര് ഗസ സിറ്റിക്കുള്ളിൽ ഒരു കടുത്ത പോരാട്ടത്തിന് തയ്യാറാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ വരുന്നത്. ബങ്കറുകൾ, അതായത് നേരത്തെ I D എഫിന്റെ ആക്രമണത്തിൽ തകർന്നുപോയ ബങ്കറുകൾ ഹമാസ് അത് പുനർനിർമ്മിച്ചു എന്ന വാർത്തകളും വരികയാണ്. അതായത് ബങ്കറുകൾക്കുള്ളിലേക്ക് ഇസ്രായേലിനെ എതിർക്കുവാൻ വേണ്ടി ഹമാസ് പോരാളികൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന വലിയ നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. ഒരുപക്ഷെ ഇസ്രായേലി പ്രതിരോധ സേനയുടെ I D എഫിന്റെ മേധാവി ഇയാൻ ഷമീറിന്റെ പ്രഖ്യാപനം പോലെ അതികഠിനമായ യുദ്ധമുറകൾ, ഒരുപക്ഷെ ഗറില്ല യുദ്ധമുറകൾ ഇസ്രായേലിന് ഗസയിലേക്കുള്ളിലേക്ക് കടന്നു ചെല്ലും തോറും നേരിടേണ്ടി വരും എന്ന വലിയ വിശകലനം തന്നെ മാധ്യമങ്ങൾ ഈ അവസരത്തിൽ നടത്തുന്നുണ്ട്. മറ്റൊന്ന്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫലസ്തീൻ അനുകൂലമായ സമരങ്ങളും ഒപ്പം പ്രതിഷേധങ്ങളും നടക്കുന്നുവെന്നാണ്. ഇറ്റലിയെ സംബന്ധിച്ച് ഇറ്റലിയാണ് ഇതുവരെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷ്യം സാക്ഷ്യമാകുന്നത്. കാരണം ഇറ്റൽ ഇറ്റാലിയൻ ഗവൺമെന്റ് ഇസ്രായേലിനോട് തുട തുടരുന്ന നയസമീപനങ്ങൾ, അതായത് മൃദു സമീപനമാണ് ഇസ്രായേലിനെതിരെ, ഇസ്രായേലിന് അനുകൂലമായിട്ട് ഇറ്റലി സ്വീകരിക്കുന്നത്. മിക്കപ്പോഴും ഇറ്റലി ആയുധങ്ങളൊക്കെ നൽകി ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട്. ഇതിന് അതിനെതിരെ വലിയ പ്രക്ഷോഭം ഇറ്റലിയിൽ നടക്കുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ജനങ്ങൾ കൂടുതൽ മനുഷ്യത്വപരമായി പെരുമാറുന്നു. അവർ ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു. തങ്ങളുടെ ഗവൺമെന്റുകൾ ഇസ്രായേലിന് അനുകൂലമായി ചിന്തിക്കുന്നുവെങ്കിൽ അതിനെ മാറ്റുവാൻ തക്കവണ്ണമുള്ള ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ സാക്ഷിയാകുന്നു എന്ന പ്രത്യേകതയും ഈ അവസരത്തിലുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.